തിരുവനന്തപുരത്തിന് എന്താണ് വേണ്ടതെന്ന് എൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും, ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട കാര്യം ഒരു വൃത്തിയുള്ള പബ്ലിക് ടോയ്ലറ്റാണ്, പ്രത്യേകിച്ചും ലേഡീസിന്. കാരണം ഈ അടുത്തിടയ്ക്ക് തന്നെ എനിക്ക് വല്ലാത്തൊരു ദുരനുഭവം ഉണ്ടായി. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന വിദേശിയായ ഒരാൾ, ഒന്ന് രണ്ട് പേര് ഇവിടെ വരികയും അവരെ കൊണ്ട് ഞാൻ തിരുവനന്തപുരത്തിന് ഒന്ന് രണ്ട് പബ്ലിക് സ്പോട്ടുകളിൽ കൊണ്ടുപോവുകയും ചെയ്തു. പക്ഷേ അവർക്ക് ഒന്ന് ബാത്റൂമിൽ പോകേണ്ട ഒരു സാഹചര്യം വന്ന സമയത്ത് കുതിരമാളികയിൽ പോയപ്പോൾ പോലും അവിടെ ഒരു സ്ഥലത്തും ഒരു നല്ല ഒരു ടോയ്ലറ്റ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. റെസ്റ്റ് റൂംസ് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റേ ഇല്ല. പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന സ്ഥലം അവരവിടെ കയറിയിട്ട് അവർ ഓടി ഇറങ്ങി വരികയാണ് ചെയ്തത്. ശരിക്കും വേറെ രാജ്യത്തു നിന്നുള്ളവർ നമ്മളിവിടെ വരുമ്പോഴേക്കും എനിക്ക് എൻ്റെ തൊലി ഉരിഞ്ഞു പോയി. അങ്ങനെ അവരും എയ്തർ നാറ്റമായിരിക്കാം, അല്ലെങ്കിൽ പൊട്ടിപ്പൊളിഞ്ഞ് തീരെയും വൃത്തിയില്ലാതെ ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത ശോചനീയ അവസ്ഥയിലാണ്. ഇനി വിദേശികളുടെ കാര്യം തന്നെ പോട്ടെ, നമ്മുടെ തന്നെ ആയാലും എവിടെ ഏതൊരു പബ്ലിക് സ്ഥലത്ത് പോയിരുന്ന റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റേഷൻ അല്ലെങ്കിൽ സിനിമാ തിയേറ്റർ എവിടെ പോയി കഴിഞ്ഞാലും നമ്മൾക്ക് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് കുറച്ചുകൂടെ വൃത്തിയുള്ള ബാത്റൂംസ് ഉണ്ടായിരുന്നെങ്കിൽ.